സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുകയാണ് ഇപ്പോൾ dean M K Narayanan. അതിലേക്ക്.
അല്ല, അയാൾക്ക് കിട്ടിയ റിപ്പോർട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. അതന്വേഷിച്ചല്ലോ, ഇരുപതാം തീയതി മുതൽ നമ്മൾ ഇൻറ്റൻസീവായിട്ട് അന്വേഷിച്ചല്ലോ, അപ്പോൾ കണ്ടുപിടിച്ചല്ലോ, കണ്ടുപിടിച്ചവരെ നിയമത്തിൽ കൊണ്ടുവന്നല്ലോ, സസ്പെൻഡ് ചെയ്തല്ലോ, ജയിലിലടച്ചല്ലോ.
മരണത്തിന് ശേഷമല്ലേ ഇതൊക്കെ സംഭവിച്ചത് സാർ?
മരണത്തിന് മുന്നേ ഇത് അറിഞ്ഞില്ല എന്നേ, മരിക്കാൻ
അറിയാത്തത് അറിയാത്തത് ആരുടെ വീഴ്ചയാണ്? സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയമിക്കാത്തത് ആരുടെ വീഴ്ചയാണ്?
യൂണിവേഴ്സിറ്റിയുടെ വീഴ്ചയാണ്. അല്ലാതെ യൂണിവേഴ്സിറ്റിക്കാണ് ഇവിടുത്തെ സ്റ്റാഫ് നിയമനം. ഇതിന് ഡീനിനെ നിയമിക്കാൻ പറ്റില്ല. നമ്മളിത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ക്യാമ്പസിൽ ഈ ക്യാമ്പ് ഒരു കാര്യം കൂടി, ഈ ക്യാമ്പസിൻ്റെ പ്രത്യേകത എന്താ? ഈ ക്യാമ്പസിൽ വയനാട്ടിൽ നടക്കുന്ന എല്ലാ വന്യമൃഗ ശല്യങ്ങളും കേസാണ്. ഈ ക്യാമ്പസിൽ സുരക്ഷിതമായിട്ടുള്ള ഒരു കോമ്പൗണ്ട് വാളുള്ള ഹോസ്റ്റലുകളില്ല. ഇതൊരു കോമൺ പ്ലേസാണ്. ഇവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്. അവിടെ കുട്ടികൾ സ്വയം നിയന്ത്രിക്കണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
സാറേ, ഈ ബാ- ബാലിശമായ ചില വാദങ്ങൾ കൂടി കേൾക്കുന്നുണ്ട്.
അത്
അതിൽപ്പെട്ടതാണ് ഈ തട്ടമിട്ടൊരു പെൺകുട്ടിയുടെ കൂടെ ഒരു ഹിന്ദു പയ്യൻ ഡാൻസ് ചെയ്തതാണ്, പി എഫ് ഐക്ക് ഇതിൽ പങ്കുണ്ട് എന്നൊക്കെ. അതെങ്ങനെയാണ് ശ്രദ്ധപ്പെട്ടിരുന്നോ? അത്തരം അ- അത്ര
തട്ടമിട്ടതും പാട്ടും നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഫാബ്രിക്കേറ്റ് ചെയ്ത് വന്നതെല്ലാം ന്യൂസായിരിക്കും. ആ തട്ടമിട്ടതിന് പാട്ട് പാടാൻ പാടില്ല എന്നുണ്ടോ? ഏ അങ്ങനെയുണ്ടോ ഈ കേരളത്തിൽ? അങ്ങനെയുണ്ടോ? അപ്പം
അല്ല, ആ കുട്ടിയുടെ കൂടെ ഒരു ഹിന്ദു പയ്യൻ ഡാൻസ് ചെയ്തു, അതുകൊണ്ടാണ്.
ഹിന്ദു ആണെന്ന് എങ്ങനെയാണ് അവനറിയുന്നത്? ഞാൻ ഡാൻസ് അറിയുന്നവർക്കേ ഡാൻസ് ചെയ്യാൻ പറ്റുള്ളൂ. തട്ടമിട്ടവർക്ക് ഡാൻസ് ചെയ്തു എന്ന് പറയാൻ പറ്റുമോ? ഹിന്ദുവിന് ഡാൻസ് ചെയ്യാൻ പറ്റും? ഡാൻസ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇതുപോലെ ക്രോ കരിക്കുലർ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. ഒരു കാര്യം കൂടി ഞാൻ പറയാം, പതിനാറും പതിനേഴും തീയതികളിൽ ഇവിടെ അത്ലറ്റിക് മീറ്റ് നടന്നിരുന്നു. ഈ കുട്ടികൾ മുഴുവൻ ഗ്രൗണ്ടിലുണ്ടായിരുന്നു. പതിനാറാം തീയതി അതിൻ്റെ ഉദ്ഘാടനം, അതിൻ്റെ മാർച്ച് പാസ്റ്റ്, അതുപോലെ കാര്യങ്ങൾ നടന്നൊരു പതിനൊന്ന് മണി വരെ ഞാൻ ഗ്രൗണ്ടിലുണ്ടായിരുന്നു. പതിനേഴാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്നരയ്ക്ക് ഏറ്റവും കൂടുതൽ സ്പീഡിൽ നടക്കുന്ന ഐറ്റംസിൻ്റെ കാണാൻ വേണ്ടി ഞാൻ പോയിരുന്നു. ഏഴേ മുക്കാൽ വരെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ കഴിഞ്ഞ് കുട്ടികളായിട്ട് സംസാരിച്ചിട്ട് ഇരുന്നിട്ടാണ് വന്നത്.
ഈ ദിവസങ്ങളിലൊന്നും കുട്ടികൾ പറയുന്നില്ല.
പതിനേഴാം തീയതി ഇത്രയും കുട്ടികളുണ്ട്. ആ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർമാർ ഒക്കെ അവിടെ ഉണ്ട്. ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പറയാത്ത കാര്യത്തിന് ഡീൻ ഉത്തരവാദിയല്ല. പറഞ്ഞിട്ട് ഏത് ഞാൻ പറയുന്ന ഈ ഇതിലേതെങ്കിലും ഒരെണ്ണം ഡീൻ്റെ ശ്രദ്ധ.
ഡീനിനെതിരെ ഇന്നലെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതുവരേക്കും ആ ആരോപണങ്ങൾ അദ്ദേഹം നിഷേധിക്കുകയാണ്. ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ട്. ഡീൻ എന്ന നിലയിൽ ചെയ്യാനാകുന്ന കാര്യങ്ങളെല്ലാം താൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഇത്തരത്തിലുള്ള പരാതികളെല്ലാം നേരത്തെ ലഭിച്ചിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചു പോകുന്നതിനെ എന്നെല്ലാമാണ് ഡീൻ വിശദമാക്കുന്നത്.